എല്ലാ വാഴ കർഷകരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളുടെ കൃഷിയിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് നമ്മൾ കൃത്യമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കണം. ഇതിന്റെ ഉപയോഗം കൃത്യമായിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ കൊലയ്ക്കുന്നതിന് മുൻപായിട്ട് വാഴകളിലൊക്കെ വെള്ളക്കൂമ്പ് കാണാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വെള്ളക്കൂമ്പ് കണ്ടു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ കർഷകർ തെറ്റിദ്ധരിക്കാറുണ്ട് അത് കൂമ്പടപ്പാണോ എന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും അതൊരു കൂമ്പടപ്പല്ല, വെള്ള കളറോട് കൂടി തന്നെ ഒരു പൊള്ളിയതുപോലെ ഇല കരിയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാൽഷ്യത്തിന്റെ കുറവാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇതിന് calciumnitrate നമുക്ക് ഇലയിൽ തളിക്കുന്ന രൂപത്തിൽ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു നമ്മൾ ഒരു ലിറ്ററിന്റെ പാത്രത്തിൽ നന്നായി ലയിപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ മരുന്ന് കുറ്റിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തുകൊണ്ട് സ്പ്രേ കൊടുക്കാനായിട്ട്. അപ്പൊ ഒരു തവണ നമ്മൾ സ്പ്രേ കൊടുത്തു കഴിഞ്ഞിട്ടും അതിനൊരു അടുത്ത കൂമ്പലം പൂർണ്ണമായിട്ടും നല്ല പച്ച ആയില്ലെങ്കിൽ വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ഒന്നും കൂടി സ്പ്രേ കൊടുക്കുക. എന്തായാലും നമുക്കിത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഇലയിൽ മാത്രം കൊടുത്തത് കൊണ്ട് അതിന് നമുക്ക് ശാശ്വതമായ പരിഹാരം ആവില്ല. അതേസമയം തന്നെ മണ്ണിൽ കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം.